യാത്രയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ജയ്പൂരിലെ ഒരു സ്റ്റെപ്പ് വെല്ലിലേക്കാണ്. ഒരുപാട് പടികളുള്ള ഒരു കിണർ. രാജസ്ഥാൻ്റെ തലസ്ഥാനമായ ജയ്പൂർ കൊട്ടാരങ്ങൾ, ഗംഭീരമായ കോട്ടകൾ, വർണ്ണാഭമായ വിപണികൾ, സമ്പന്നമായ സംസ്കാരം എന്നിവയുടെ നഗരമാണ്. എല്ലാ വർഷവും ദശലക്ഷക്കണക്കിന് സന്ദർശകരെ ആകർഷിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. എന്നാൽ പല വിനോദസഞ്ചാരികളും നഷ്ടപ്പെടുത്തുന്ന ഒരു രത്നം ജയ്പൂരിലുണ്ട്. അതാണ് panna meena ka kundh എന്ന ഈ സ്റ്റെപ്പ് വെൽ കിണർ. ജയ്പൂരിൻ്റെ ഉപനഗരമായ അമേറിൽ സ്ഥിതി ചെയ്യുന്ന 16-ാം നൂറ്റാണ്ടിലെ ഒരു പടിക്കിണറാണ് panna meena ka kundh. കുടിവെള്ളത്തിനും ജലസേചനത്തിനും മതപരമായ ആവശ്യങ്ങൾക്കുമായി വെള്ളം സംഭരിക്കാൻ രാജസ്ഥാനിൽ നിർമ്മിച്ച നിരവധി സ്റ്റെപ്പ് കിണറുകളിൽ ഒന്നാണിത്. പ്രവർത്തനക്ഷമതയും സൗന്ദര്യശാസ്ത്രവും സമന്വയിപ്പിക്കുന്ന അതുല്യമായ വാസ്തുവിദ്യാ വിസ്മയങ്ങളാണ് സ്റ്റെപ്പ് വെല്ലുകൾ. ഭൂനിരപ്പിൽ നിന്ന് ജലനിരപ്പിലേക്ക് ഇറങ്ങുന്ന പടികളിലൂടെ പ്രവേശിക്കാൻ കഴിയുന്ന കിണറുകളോ കുളങ്ങളോ ആണ് അവ. panna meena ka kundh വെറുമൊരു പടിക്കിണർ മാത്രമല്ല, കലയുടെയും എഞ്ചിനീയറിങ്ങിൻ്റെയും മാസ്റ്റർ പീസാണ്. ചതുരാകൃതിയിലുള്ള ഒരു ഘടനയാണിത്. അനന്തമായ ഒരു ഒപ്റ്റിക്കൽ മിഥ്യ സൃഷ്ടിക്കുന്ന തരത്തിലാണ് പടികൾ ക്രമീകരിച്ചിരിക്കുന്നത്. പടിക്കിണറിന് വടക്ക് ഭിത്തിയിൽ ഒരു മുറിയുണ്ട്. അത് ആചാരങ്ങളും ചടങ്ങുകളും നടത്താൻ ഉപയോഗിച്ചിരുന്നു. ഡബാങ് 3, രംഗ് ദേ ബസന്തി തുടങ്ങിയ പല പ്രമുഖ ഹിന്ദി സിനിമകളുടെയും ഷൂട്ടിംഗ് ലൊക്കേഷനായിരുന്നു ഈ സ്റ്റെപ്പ് വെൽ.